Palestine ഐക്യദാർഢ്യ സംഗമത്തിൽ GSudhakaran പങ്കെടുക്കുന്നുണ്ട്.
കാരണം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയാണെന്ന്
അമേരിക്കക്കെതിരെയൊക്കെയുള്ള നിലപാടുകൾ അതിശക്തമായി പറയുകയാണ് ജി സുധാകരൻ.
എല്ലാവർക്കും അറിയാം. പറയാൻ ശക്തിയുള്ളവർ കുറവാണ്. ഇന്നും റഷ്യ സോവിയറ്റ് യൂണിയന്റെ ശക്തിയൊന്നും പഴയ ഇല്ലെങ്കിൽ അവരുടെ ആയുധത്തിന് കുറവൊന്നുമില്ല. ആ ആയുധമെല്ലാം ഇപ്പോഴും അവിടെയുണ്ട്. എന്തായിരുന്നു സോവിയറ്റ് യൂണിയൻ? സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നപ്പോൾ പശ്ചിമേഷ്യയിലൊന്നും അമേരിക്കയുടെ കളി നടക്കത്തില്ല. ഇവിടെ നടത്തിയില്ലോ. ബംഗ്ലാദേശ് വിമോചന സമരത്തിന് സോവിയറ്റ് യൂണിയന്റെ കപ്പൽപ്പടയല്ലേ വന്ന് അമേരിക്കയെ നേരിടാൻ? ഏഴാം കപ്പൽപ്പട പാഞ്ഞല്ലോ, ഓടിപ്പോയല്ലോ അവിടുന്ന്. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനല്ല, റഷ്യയാണുള്ളത്. പഴയ സോവിയറ്റ് യൂണിയനിലെ 16 റിപ്പബ്ലിക്കുകൾ, 5-6 റിപ്പബ്ലിക്കേ ഉള്ളൂ റഷ്യൻ ഫെഡറേഷൻ. ബാക്കിയെല്ലാം യുക്രൈനും എല്ലാം സ്വതന്ത്രമാണ്. ഇതെല്ലാം ഫെഡറേഷന്റെ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു പണ്ട്. റഷ്യ ഇല്ലാതായതിന്റെ കുഴപ്പം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ലോകത്തിലെ മർദ്ദിത ജനവിഭാഗങ്ങളാണ്. പശ്ചിമേഷ്യയിലെയും ആഫ്രിക്കയിലെയും ജനങ്ങളാണ്.
ഞാൻ ഈ സൈഡും പറഞ്ഞ് നടക്കും.
ഈ രണ്ട് ഭൂഖണ്ഡത്തിലെ ജനങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്.
നമ്മൾ കോട്ടയത്ത് പോകുമ്പോൾ കോട്ടയത്ത് നമ്മൾ ക്യാമറമാനെ
ഗസയിൽ ഈ വംശവിച്ഛേദനം നടത്തുമ്പോൾ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണയോടെ മറ്റൊരു നാസി സംസ്കാരമുള്ള സെലൻസ്കി
അച്ഛാ പേരും പറഞ്ഞു. പറയുന്നതിനെല്ലാം ഗ്രൂപ്പിൽ അലമ്പുണ്ടാക്കി എന്റെ ക്യാമറയുടെ അത് ചുമ്മാ നിൽക്കുക.
അവിടെ യുക്രൈനെ കൊണ്ട് റഷ്യയെ ആക്രമിക്കുകയാണ്.
വൈകുന്നേരം പുളുങ്കുരു പോലെ
അവിടെ നടന്ന ഗൂഢാലോചന മലയാള പത്രങ്ങൾ പോലും സമയത്ത് മനസ്സിലാക്കിയില്ല.
എല്ലാ
അന്തർദേശീയ രാഷ്ട്രീയം ശരിക്കും ഫോളോ ചെയ്താലേ എന്താണ് യുക്രൈൻ ചെയ്ത കുറ്റം, യുദ്ധക്കുറ്റം, എന്താണ് അവർ ചെയ്തതെന്ന് മനസ്സിലാവും.
വന്നിരിക്കുക കാലപ്പുറം നിൽക്കുക.
ചരിത്രം അതിന് പഠിക്കണം, അല്ലാ പറ്റില്ല. ഞാനതാ പറഞ്ഞത്, നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലെ കോളേജുകൾ, ക്യാമ്പസുകൾ, യൂണിവേഴ്സിറ്റികളിൽ യുദ്ധവിരുദ്ധ പ്രകടനം നടക്കുന്നതേ ഇല്ല. പണ്ട് എല്ലായിടത്തും നടക്കുമായിരുന്നു. ഒരു ക്യാമ്പസിലും നടക്കുന്നില്ല. ഇതേപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല.
അങ്ങനെ ഞങ്ങൾ പരിപാടി
മാനവികതയുടെ ഒരു അന്തരീക്ഷം കാണുന്നില്ല. പഠിക്കുക, ഡിഗ്രി എടുക്കുക, നല്ല ജോലിക്ക് പോവുക എന്ന ഈ ലിബറലൈസേഷന്റെ ഉദാരവൽക്കരണത്തെ സുഖമായി ജീവിക്കുക, മറ്റുള്ളവരെന്ത് സംഭവിച്ചോളട്ടെ, നമുക്ക് സുഖമായി ജീവിക്കുക എന്നുള്ള ചിന്താഗതിയിലേക്ക് ഇന്ത്യ രാജ്യം വളരെ വേഗം വീണു. 2004 മൻമോഹൻ സിംഗിന്റെ കാലം മുതലാണ് ഈ സംസ്കാരം ഇവിടെ വന്നത്, ഈ ഉദാരവൽക്കരണം ഇവിടെ വന്നത്. അദ്ദേഹം വേൾഡ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടുന്ന് ആശയമായിട്ടാണ് വന്നത്. അത് ഇന്ത്യയിലെ യുവജനങ്ങളെ മാത്രമല്ല തൊഴിലാളികളെ പോലും സുഖമായി ജീവിക്കുക, പടപൊരുതേണ്ട ആവശ്യമൊന്നുമില്ല എന്ന ചിന്താഗതി വന്നിരിക്കുന്നതുകൊണ്ടാണ് ക്യാമ്പസുകളിലൊന്നും നടക്കുന്നില്ല. ലോകത്തെവിടെ
അവിടെയാണ്
മനുഷ്യന്റെ പുറത്തൊരു ചാട്ടവാർ വീഴുന്നുവോ ഏകാധിപതികളുടെ, കൊളോണിയലിസ്റ്റുകൾ, ആ ചാട്ടവാർ എൻ്റെ പുറത്താണ് വീഴുന്നത് എന്നായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകളിൽ 960കളും 70കളും ഉയർന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യം എവിടെ? എല്ലാ സംഘടന എവിടെയുണ്ട്. സംഘടനയ്ക്കൊന്നും യാതൊരു കുഴപ്പമില്ല, പരിപാടിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കാര്യം നടക്കുന്ന കാര്യം മനസ്സിലാവുന്നില്ല.
റഷ്യ യുക്രൈനെ ആക്രമിച്ചു എന്നാണ് പറഞ്ഞത്. ശരിയാണ്. എന്തിനാ ആക്രമിച്ചത്? യുക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ പിടിച്ചടക്കാനുള്ള പരിപാടി അമേരിക്കയും യൂറോപ്പും കൂടി തയ്യാറാക്കാൻ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയൊക്കെ സോവിയറ്റ് യൂണിയനുണ്ട്, റഷ്യക്കുണ്ട്. ഇതേ യുക്രൈൻ വഴിയാണ് ഹിറ്റ്ലർ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാനം റഷ്യയെ ആക്രമിക്കാൻ കടന്നു കയറിയത്. റഷ്യയിലേക്ക് ഉള്ള യൂറോപ്പിൽ നിന്നുള്ള വാതിലാണ് യുക്രൈൻ. ഇതുവഴിയാണ് ഹിറ്റ്ലർ വന്നത്. ആ യുദ്ധത്തിന് സോവിയറ്റ് യൂണിയൻ കൊടുത്ത വില കേട്ടാൽ ഞെട്ടിപ്പോകും. 2.5 കോടി റഷ്യൻ ചെമ്പടയാണ് യുദ്ധത്തിൽ മരിച്ചത്. 2.5 കോടി മരിച്ച റഷ്യക്കാർ വേറെ, പക്ഷെ അവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളും ആയുധമെടുത്തു. The great patriotic വാർ, മഹത്തായ ദേശാഭിമാന യുദ്ധം, നമ്മുടെ നാടിന് വേണ്ടി യുദ്ധം, മുഴുവൻ ആളും സ്ത്രീകളും കുഞ്ഞുങ്ങളും എല്ലാം ആയുധമെടുത്ത കാലമാണത്. അവസാനം മോസ്കോ പിടിച്ചടക്കുമെന്നായി ഹിറ്റ്ലർ. സ്റ്റാലിൻ നേരിട്ടിറങ്ങി സർവ്വസൈന്യാധിപ സ്ഥാനം ഏറ്റെടുത്തു. റഷ്യൻ പ്രൈം മിനിസ്റ്ററാണ്. യുദ്ധം നടന്നു. ഹിറ്റ്ലർ തോറ്റു തുടങ്ങി. ജർമ്മൻ പട തിരിച്ച് തോറ്റ് അവസാനം മരിക്കാത്തവരെല്ലാം തിരിച്ച് ജർമ്മനിയിലെത്തി. പുറകെ പോയി റെഡ് ആർമി. അവർ ഹിറ്റ്ലറുടെ തലസ്ഥാനമായിട്ടുള്ള ബെർലിൻ പിടിച്ചെടുത്ത് ബെർലിന് മുകളിൽ ചുവപ്പ് കൊടി കെട്ടി. ആ സമയത്ത് ജപ്പാൻ ആക്രമണം തുടർന്നു. ഹിറ്റ്ലർ സറണ്ടർ ചെയ്തിട്ടും ജപ്പാൻ ആക്രമണം തുടർന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബിട്ട് ജപ്പാനും താഴെ. അമേരിക്ക ബോംബിടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ജർമ്മനി സറണ്ടർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ജപ്പാൻ സറണ്ടർ ചെയ്യുമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. അമേരിക്ക ഞങ്ങളാണ് അവസാനിപ്പിച്ചതെന്ന് വരുത്താൻ വേണ്ടി ചെയ്തതെന്നൊക്കെയുള്ള വിമർശനമുണ്ട്. കാരണം അതിൻ്റെ ദുരന്തം ഇപ്പോഴും ഞങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം റഷ്യക്കെതിരാക്കിയാൽ എതിരാണ്. സെലൻസ്കി എന്ന് പറയുന്നവൻ അഭിനവ പിന്നെ എന്താ മറ്റൊരു നെതന്യാഹു ആണ് ഈ സെലൻസ്കി. അവരോട് കയറി അടിച്ചു. ഭയങ്കര യുദ്ധം നടക്കുകയാണ്. റഷ്യക്ക് നല്ല കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് അവരെ തോൽപ്പിക്കാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പം സെലൻസ്കിക്ക് അങ്ങ് ആയുധം കൊടുക്കുകയാണ്. ചോദിക്കുന്ന ആയുധമെല്ലാം കിട്ടാതെ വരുമ്പോൾ അയാൾ പിണങ്ങുകയാണ്. അപ്പൊ ഇതെല്ലാം നാം മനസ്സിലാക്കണം. അപ്പൊ സോവിയറ്റ് യൂണിയൻ അവിടെ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ, സോവിയറ്റ് യൂണിയനല്ല ഇപ്പോഴത്തെ റഷ്യ, അവർക്ക് ഗസയിൽ നേരിട്ട് ഇടപെടുന്നതിന് കുറച്ച് പരിമിതിയാണ്. അവിടെ യുദ്ധം നടക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ലോക സാഹചര്യത്തിൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് ലോകാന്തര നീതിന്യായ കോടതിയുടെ മുമ്പാകെ ഹാജരാക്കി പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന മുദ്രാവാക്യമാണ് ലോകത്ത് ചെയ്യേണ്ടത്. അയാളെ അറസ്റ്റ് ചെയ്ത് നീതിന്യായ കോടതിയുടെ മുമ്പാകെ കൊണ്ടുവന്ന് വിസ്തരിക്കണം. അതിനാണ് നീതിന്യായ കോടതി, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. അല്ലെ പിന്നെ എന്തിനാ ഇത് പ്രയോഗം സ്ഥാപിച്ചിരിക്കുന്നത്?
Palestine.
അങ്ങനെ ചെയ്യണം. അതിനാണ് ഇത്. അത് ഐക്യരാഷ്ട്രസഭയിൽ ശക്തമായ അഭിപ്രായം ഉണ്ടാവണം. ഐക്യരാഷ്ട്രസഭയുടെ വീറ്റോ പവറൊക്കെ എടുത്ത് കളയണം. ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പുനഃസംഘടിപ്പിക്കണം ഐക്യരാഷ്ട്രസഭ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ സഭയിലേക്ക് വരുന്നില്ല എന്ന് ഭൂരിപക്ഷം രാജ്യങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യും?